ഹായ്, ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അതെ, നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ
ഇന്ന് അല്ലേ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു christmas special wine, munthiri wine.
munthiri wine, munthiri wine
അതെ, മുന്തിരി വൈൻ. അതും 5 ദിവസം കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ, എടുക്കാൻ പറ്റിയ wine.
5 ദിവസം കൊണ്ട്. അതെ, എല്ലാരും ചിലപ്പം പെട്ടെന്ന് നേരത്തെ ഒന്നും ഇട്ട് വയ്ക്കത്തില്ല, പെട്ടെന്നായിരിക്കും ഒരു wine ഇട്ടാലോ, ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ ഒരു
അതെ, എന്നൊരു പ്ലാൻ. അതെ അതെ. അപ്പം നമ്മൾ 5 ദിവസം കൊണ്ട് റെഡിയാക്കാൻ പറ്റിയ മുന്തിരി വൈനിന് വേണ്ട സാധനങ്ങളെല്ലാം അത് ക്രമീകരിച്ചിട്ടുണ്ട്.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ എന്താ വേണ്ടതെന്ന് നമുക്കൊന്ന് കാണാം അല്ലേ?
ആ,
മെയിനായിട്ട് വേണ്ട സാധനം എന്ന് പറയുന്നത് 2 കിലോ മുന്തിരി, സാധാ മുന്തിരി കേട്ടോ.
മുന്തിരി.
അത് നല്ല കഴുകി നല്ല വൃത്തിയാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്.
ആ, കഴുകിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉപ്പുവെള്ളത്തിൽ കഴുകി, 3-4 പ്രാവശ്യം ഉപ്പുവെള്ളത്തിൽ കഴുകി, പിന്നെ ഒരു ചെറിയ ചൂടുവെള്ളത്തിലല്ലേ ലാസ്റ്റ്, ചെറിയ ചൂട്, തിളപ്പിച്ചാറിയ വെള്ളം കേട്ടോ.
ആ ആ പിന്നെ മെയിൻ അതിൻ്റെ അടുത്ത സാധനം എന്ന് പറയുന്നത് പഞ്ചസാര.
പഞ്ചസാര,
അപ്പൊ നമ്മൾ 2 കിലോ മുന്തിരിക്ക് നമ്മൾ എടുത്തേക്കുന്നത് 1.5 കിലോ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്.
പഞ്ചസാര ആ
മധുരം കുറച്ച് വേണ്ടവർക്ക് കുറയ്ക്കാം, 1 കിലോയോ 3/4 കിലോയോ 1/2 കിലോയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാം.
കുറച്ച് കുറയ്ക്കാം.
പിന്നെ നമ്മൾ ഇതിനു വേണ്ടി അടുത്ത് വെച്ചേക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമ്പുവാണ്.
ഗ്രാമ്പുവാണ്.
ഗ്രാമ്പു ഒരു 3-4 കഷ്ണം ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മളിപ്പോൾ ഇതിനകത്ത് 5 കഷ്ണമാണ് എടുത്തേക്കുന്നത്. അത് ആവശ്യമുള്ളവർ മാത്രം ഇതിന്റെ ആ ഒരു ഫ്ലേവർ.
ആ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ഇടാം. ഈ കറുവപ്പട്ടയൊക്കെ അതാണ് നമ്മൾ ഇടാത്ത, ഭയങ്കര ഫ്ലേവർ ഇങ്ങനെ കുത്തി നിൽക്കും, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്
അതെ, ആ ആ അതെ. പിന്നെ അടുത്ത ഇതിന്റെ മെയിൻ ഒരു സാധനമാണ് ഗോതമ്പ്.
അത് ചെറുതായിട്ടൊന്ന് ചതച്ചത്.
ഇത് അതെ ഒന്ന് ചതയ്ക്കണം. ഇത് സാധാ ഗോതമ്പാണ് കേട്ടോ. സൂചി ഗോതമ്പ് വേണേലും ഉപയോഗിക്കാം, സാധാ ഗോതമ്പ് വേണേലും ഉപയോഗിക്കാം.
ആ, ഏത് വേണേലും ഒരു ഏതാ ഉള്ളതെന്ന് വെച്ചാ ഇടുവാണെങ്കിൽ വെച്ചാൽ ചെറിയൊരു വീര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അത് വീര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ.
ഇതിപ്പോ ഏകദേശം ഒരു 200 ഗ്രാം കാണുമല്ലേ?
പിന്നെ അടുത്ത ഇതൊരു 200 ഗ്രാം ഉണ്ടാകും.
2 കിലോ മുന്തിരിക്ക് അത്ര മതിയോ?
ഇത് നമ്മൾ ചതച്ച് വെച്ചേക്കുന്നതാണ്.
ഒത്തിരി പൊടിയാക്കരുത്, ചെറിയൊരു ചതച്ച്.
പിന്നെ അതെ, പിന്നെ അടുത്ത സാധനം east, instant yeast.
East, instant yeast
അത് ഒരു ടേബിൾ സ്പൂൺ, 1-1.5 ആയാലും കുഴപ്പമൊന്നുമില്ല.
ഒരു ആ.
അപ്പം
പിന്നെ വേറെ സാധനം, മെയിൻ സാധനം തിളപ്പിച്ചാറിയ വെള്ളം
ആ അതെ, അത് തന്നെ തിളപ്പിച്ചാറിയ വെള്ളം. അപ്പം നമ്മൾ 2 ലിറ്റർ എടുത്തേക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിന് 2 ലിറ്റർ വെള്ളം തന്നെയാണ് നമ്മൾ എടുത്തേക്കുന്നത്.
എടുത്തേക്കുന്നത്. 2 കിലോ മുന്തിരിക്ക് 2 ലിറ്റർ വെള്ളം.
അതെ, 2 ലിറ്റർ വെള്ളം. ആ ഒരു കണക്കിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ആദ്യം ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ മുന്തിരി ഉടയ്ക്കണം.
അതെ, ഉടയ്ക്കണം.
ആ അപ്പൊ നമുക്കെന്നാ മുന്തിരി ഉടച്ചാലോ?
അതെ, കൈയൊക്കെ നല്ല കഴുകി.
മറ്റേ കേക്ക് മിക്സ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ എല്ലാം നല്ല ഉണങ്ങിയ പാത്രമായിരിക്കണം കേട്ടോ.
അതെ, വെള്ളം ഉണ്ടാവാൻ പാടില്ല.
വെള്ളം ഉണ്ടാവാൻ പാടില്ല, നല്ല ഉണങ്ങിയതായിരിക്കണം. നമ്മൾ ഇതിനകത്താണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഇതെല്ലാം നല്ല ഉണങ്ങിയതാണ്.
കഴുകി ഉണക്കി വെച്ച്.
ഇതൊന്നും വെള്ളത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഉണ്ടാവാൻ പാടില്ല.
അതെ, കുറച്ച് കുറച്ചിട്ടല്ലേ?
നമുക്കിത് ഇത് നമുക്കെന്നാ പീച്ചിയാലോ?
അതെ, കുറച്ച് കുറച്ചിടാം അല്ലേ?
ആ ഇട്ടോ, ആ കുറച്ചിങ്ങനെ ഇട്ടോ.
കൈയൊക്കെ നല്ലപോലെ കഴുകിയിട്ട് ഇതവര് ഗ്ലൗസ് ഇടുന്നവര് ഗ്ലൗസ് ഇട്ട് ചെയ്യുക.
അതെ അതെ, ഇത് ചിലർക്ക് ഈ മുന്തിരി ചൊറിയും കേട്ടോ.
അങ്ങനെയുള്ളവര് ഗ്ലൗസ് ഇട്ട് ഇങ്ങനെ ഇതാക്കുമ്പോഴത്തേന്.
അതായത് ഇങ്ങനെ ഇങ്ങനെ പീച്ചണം, ഇതുണ്ടോ. പിന്നെ യാതൊരു കാരണവശാലും മിക്സിക്കകത്തിട്ട് അടിക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുരു പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റായിട്ട് മാറും.
അതെ അതെ അതെ, ഇങ്ങനെ തന്നെ ചെയ്യണം അല്ലേ? ഇങ്ങനെ
ആ അങ്ങനെ നമ്മുടെ മുന്തിരി എല്ലാം അത്യാവശ്യം നല്ലപോലെ നമ്മൾ ഇങ്ങനെ പീച്ചി ഒരു പരുവാക്കിയിട്ടുണ്ട്.
ഞെക്കിപ്പിച്ചി.
ഇനി നമുക്കിത് ആ ഭരണിയിലോട്ട് മാറ്റാം. ആ ഭരണി എടുത്ത് അത് വേണേൽ താഴോട്ട് വല്ലതും മാറ്റി.
തവി വേണോ? തവി വേണ്ട.
ഓ, ഇങ്ങനെ കൈക്ക് വരിയിടാം. മൊത്തം ഭരണിയിലേക്കാക്കി. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇനി അടുത്തത് വേണ്ടത് ഗ്രാമ്പു.
ഇത്
പഞ്ചസാര ഇട്ടു, ഗ്രാമ്പു ഇട്ടു. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ഈ ഈസ്റ്റ് ലാസ്റ്റാ അല്ലേ ഇടുന്നത്?
ഈസ്റ്റ് ലാസ്റ്റ് ഇടാം.
ആ,
ഗോതമ്പ് ഇടണം, ഈസ്റ്റ് ഇടണം. ഒഴിച്ചോ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുപ്പി ഇങ്ങനെ നിറച്ച് വെള്ളം എടുക്കരുത് കേട്ടോ.
വെക്കരുത്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് കുപ്പിയിലേക്ക് മാറ്റണം. പിന്നെ മെയിനായിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇതേപോലെ ചില്ല് കുപ്പിയേ എടുക്കാവുള്ളൂ.
ചില്ല് കുപ്പിയിലിടാം,
പ്ലാസ്റ്റിക് കുപ്പി യാതൊരു കാരണവശാലും എടുക്കരുത്.
എടുക്കരുത്.
അതിന് വെച്ച് കഴിഞ്ഞാൽ ഫെർമെൻറ്റേഷനൊക്കെ നടന്നു കഴിയുമ്പോൾ പ്ലാസ്റ്റിക്കുമായിട്ട് ഇത് വന്നു കഴിയുമ്പോൾ അത് നമ്മുടെ ബോഡിക്ക് അത്ര നല്ല ഇതല്ല.
അതെ, നിറച്ചെടുത്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈസ്റ്റ് ഇടുന്നോണ്ട് ഇത് പുളിക്കും.
ആ
പുളിച്ച് കഴിയുമ്പോൾ ഇത് പൊങ്ങും, ഫുള്ള് ചാടിപ്പോവും.
അതെ
ഞങ്ങൾ ഒരു പ്രാവശ്യം വെച്ച അനുഭവം ഉണ്ടായതാ.
അതെ അതെ അതെ. അതുകൊണ്ട് ഇത് ചില്ലുകുപ്പി മാത്രം എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഇളക്കാം. ഈ ഒരു തവി എടുക്കുക. തവി അല്ലെങ്കിൽ ഇതേപോലെ തടിത്തവി ആണ് മെയിനായിട്ട് വേണ്ടത്.
തടിത്തവി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കമ്പുണ്ടെങ്കിൽ നല്ലതാ.
അതെ, ഇത് നമ്മൾ കപ്പ ഇളക്കുന്ന തുടുപ്പാണ് കേട്ടോ.
അതെ,
നമ്മൾ നേരത്തെ കഴുകി നല്ല വൃത്തിയാക്കി ഒക്കെ വെച്ചേക്കുക.
ഉണങ്ങിയിരിക്കുന്നതായിരിക്കും, വെള്ളം ഉണ്ടാവാൻ പാടില്ല.
ആ ആ അപ്പം നമുക്കൊന്ന് ഇളക്കാം, നല്ലപോലെ ഒന്ന് ഇളക്കുക. അപ്പം നമ്മുടെ ഏറെക്കുറെ പണികളൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനിയൊരു
ഇനിയിപ്പം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീര്യത്തിനുള്ള സാധനം ഗോതമ്പ്. ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് ചതച്ചതാ.
പിന്നെ ഒരു തുണിക്കകത്ത് കിഴി കെട്ടിയിടുവാണെന്നുണ്ടെങ്കിൽ ഇല്ല, ചിലപ്പോൾ ഇതിന്റെ അടിയിൽ ഇങ്ങനെ ഒരു അല്ലെ ഗോതമ്പിന്റെ പൊടി ഇങ്ങനെ ഒരു പിന്നെ അരിച്ചെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും, അതൊരു ഊറി ഊറി കിടക്കും.
അതെ അതെ.
അപ്പൊ ഇതിലാകുമ്പോൾ അത്രയും പ്രശ്നം ഉണ്ടാകത്തില്ല. നമുക്ക് കിഴി കെട്ടാം അല്ലേ? പിടിച്ചോ.
കോട്ടൺ തുണിയാണേ, കോട്ടൺ തുണി.
നല്ല കഴുകി വൃത്തിയാക്കിയതാ കേട്ടോ, പശയൊന്നുമില്ലാത്ത കഴുകി ഉണക്കി
ആ ഇങ്ങനെ കോട.
നല്ല ടൈറ്റാക്കി കെട്ടണം, ഇല്ലെങ്കിൽ തുറന്നു പോകും ഇടുന്നത്.
ആ അതെ. അപ്പൊ നമ്മളുടെ നിധി ഇതിലേക്ക് ഇടുകയാണ്. ഇവനല്ലേ നെയ്യ് എന്ന് പറഞ്ഞ പോലെ. എന്നിട്ട് ഈ തവിക്ക് ഇങ്ങനെ ഇതൊന്ന് മുക്കി കൊടുക്കുക.
ഇനി ഇളക്കാൻ പാടില്ല അല്ലേ?
ആ ഇനി ഇളക്കണ്ട, അവിടെ കിടന്നോണ്ട്. ഇനി അത് അവൻ വലിച്ചെല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് റെഡിയാക്കാം.
ഇനി അത് കഴിഞ്ഞിട്ട്
അപ്പോൾ ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ കറക്റ്റ് അളവിൽ തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് സെറ്റ് ഇത് വെക്കുക.
എയർ കയറാതിരിക്കാൻ കേട്ടോ, നല്ല ടൈറ്റായിരിക്കണം.
ആ ഇതിങ്ങനെ വെക്കുക, അടച്ചു. ഒന്നെങ്കിൽ ഇങ്ങനെ നമുക്കൊരു ചരടിട്ട് ഇങ്ങനെ വേണേൽ കെട്ടാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ അടപ്പ് വെച്ച് അടച്ച് വെക്കാം.
അടയ്ക്കാം,
നിങ്ങൾക്ക് ഏതാണോ ഇത് എളുപ്പം അങ്ങനെ ചെയ്യാം.
എളുപ്പം അതുപോലെ ചെയ്യാം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് അധികം സൂര്യപ്രകാശം അടിക്കാത്ത സ്ഥലത്ത് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
അതെ, അടിക്കാത്ത സ്ഥലത്ത് നല്ലത്.
അപ്പം നമുക്കെന്നാൽ ഇനി നാളെ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് നാളെ ഇളക്കുന്നത് നമുക്ക് കാണിക്കാം.
ഇളക്കുന്ന കാണാം, നാളെ കാണാം. അടിച്ചിട്ട്. ആ അതെ, ഇന്നലെ ഈ സമയത്ത് നമ്മൾ ഇട്ട് അടച്ചു വെച്ചാണ്.
അപ്പം നമ്മൾ ഇന്നലെ ഇട്ട wine സെറ്റാക്കി വെച്ച സാധനമാണ്.
തുറന്നു നോക്കിയാലോ?
ഇതേ തുറന്നു നോക്കാം. ഇതുണ്ട്, ഇതിൻ്റെ കളർ കണ്ടോ? ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, നല്ല ഉഗ്രനായിട്ടിരിപ്പുണ്ട്.
നല്ല കളറ്.
ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് തുറന്നാലോ
അമ്മേ, നല്ല ടൈറ്റായി.
എന്ന് പറഞ്ഞ് വരുമോ? ഇല്ലല്ലോ.
പൊങ്ങിത്തെറിച്ച് പോവോ?
നല്ല
ഇല്ല,
കണ്ടോ,
ആ വെള്ളം കറക്റ്റ് ആയതുകൊണ്ടേ.
ആ കാണിച്ചു തരാം കേട്ടോ.
നിറച്ചതിനെടുത്തിരുന്നെങ്കിൽ ഇപ്പൊ തുള്ളിപ്പോയേനെ.
കണ്ടോ, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കാം.
പുളിച്ച സ്മെല്ല് വരുന്നുണ്ടല്ലേ?
ഇതുകൊണ്ട് ഉണങ്ങിയതിട്ടേ ഇളക്കാവുള്ളൂ, ഒരു സൈഡിലോട്ട് മാത്രം.
ഇപ്പൊ തന്നെ വൈനിന്റെ സ്മെല്ല് വരുന്നുണ്ട് അല്ലേ?
ഒരാൾക്കിവിടെ കൊതിയാകുന്നുണ്ടെന്ന് തോന്നുന്നു.
മധുരം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കേട്ടോ, അല്ലേ? പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഈ ടൈമിൽ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാം അല്ലേ?
ഇട്ട് കൊടുക്കുക. ആ കറക്റ്റല്ലേ? എല്ലാവരും അവരവരുടെ ആവശ്യത്തിന് മധുരം ഇട്ടാൽ മതി.
നോക്കുക, നോക്കിയിട്ട്
അപ്പം നമുക്ക് ഇനി അടച്ചു വെച്ചിട്ട് ഇങ്ങനെ ഇനിയിപ്പോൾ ഒരു 3-4 ദിവസം കൂടെ, ഇനി 3-4 ദിവസം കൂടെ, നമ്മൾ 5 ദിവസമാണ് എടുക്കുന്നത്, 5 ദിവസത്തിലാണ് എടുക്കുന്നത്.
നമ്മൾ 5 ദിവസം.
അപ്പം നമുക്കിനി 4 ദിവസം കൂടെ ഇളക്കണം. ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ wine എടുക്കാനുള്ള ദിവസം എത്തിച്ചേർന്നിരിക്കുകയാണ്.
അതെ, നമുക്ക് ഊറ്റിയാലോ?
ഊറ്റ.
അതെ
അങ്ങനെ നമ്മൾ ഊറ്റുവാണ് കേട്ടോ.
അതെ, ആദ്യം കുറച്ച് ഊറ്റാം അല്ലേ?
ആ ഓ വാ, ഇത് വേറൊരു കുപ്പിലോട്ട് മാറ്റുവാണേ, സ്റ്റീൽ പാത്രത്തിൽ നിന്നേ. ഇത്ര മതിയായിരിക്കും അല്ലേ?
ആ, അത് മതി.
നിറയ്ക്കണ്ട. ഓക്കെ. അപ്പോൾ നമ്മുടെ wine കണ്ടോ, ഒരു ഗ്ലാസ്സിനകത്ത് ഒഴിച്ച് കാണിക്കാവേ. എങ്ങനെയുണ്ട് നമ്മുടെ wine?
നല്ല
ടേസ്റ്റ് ചെയ്താലോ?
ടേസ്റ്റ് ചെയ്ത്, first taste ചെയ്ത് നോക്ക്.
Okay, cheers, happy Christmas.
അതെ, ഹാപ്പി ക്രിസ്മസ്. കയ്പാണോ?
കൊള്ളാം.
കയ്പാണോ?
കയ്പല്ല, കയ്പ് പോലെ ഉണ്ട്, പക്ഷെ നല്ല ഇങ്ങനെ കുത്തി ഇറങ്ങുന്നുണ്ട് കേട്ടോ.
അമ്മ, ഒരു തരിതരിപ്പ്.
അടിപൊളി സാധനം കേട്ടോ.
അടിപൊളിയായിട്ട് 5 ദിവസം
അത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് അടിപൊളിയാന്ന് പറയുന്നതല്ല കേട്ടോ.
ഉണ്ടാക്കി നോക്ക് നിങ്ങൾ, എന്നിട്ട് അഭിപ്രായം പറയണേ, കമന്റ് ചെയ്യണേ.
ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളിയായിരിക്കും. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇത് നമുക്ക് ഇനി ഊറ്റാനിരിക്കുമോ കേട്ടോ.
ഇത്ര ഇവിടെ പിഴിയാ
ഇതുകൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ കളറും കാര്യങ്ങളെല്ലാം പോകും. ഇതിന് നമുക്ക് വേറെ പാത്രത്തിലോട്ട് ഊറ്റണം.
ഊറ്റി വെക്കാം.
അപ്പൊ എല്ലാവരും ഇതുപോലെ wine ഉണ്ടാക്കിയിട്ട്
അന്ന് ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് കമന്റ് ചെയ്യണേ.
അപ്പം അതെ
നല്ലതേ, നമുക്ക് നിങ്ങൾക്ക് സക്സസ് ആയി കിട്ടിയോ എന്നറിയാൻ പറ്റത്തുള്ളൂ.
അതെ, അപ്പൊ നമുക്കും ഒരു സന്തോഷം.
അതെ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ നമ്മുടെ ഈ കുഞ്ഞു ചാനല്.
ടാറ്റാ.
ടാറ്റാ.